അപ്പോൾ സി പി എം എടുക്കുന്ന നിലപാടുകൾ അന്നങ്ങനെ എടുക്കായിരുന്നു, ഇന്നിങ്ങനെ എന്ന് പറയുന്നതിൽ കാര്യമില്ല കുറുപ്പെ. ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അന്ന് ട്രാക്ടർ വന്നു. ആ സ്കൂളിന്റെ പടികളിൽ കണ്ടമുണ്ട്. ഞങ്ങളുടെ പഠിത്തമാണ് അന്ന് ഭയങ്കര സമരം, ട്രാക്ടർ വിരുദ്ധം. ഞാനൊരിക്കൽ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്താണ്? കമ്പ്യൂട്ടർ സമരം, കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിക്കുക, കമ്പ്യൂട്ടർ സമരം. അപ്പോൾ മനസ്സ് സി പി എമ്മിന് നിലപാടുകൾ, ക്ഷമിക്കണം, ഈ കുറുപ്പാ പോയിന്റ് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ പറയാം, നിലപാടുകൾ എടുക്കുന്നത് മൂക്കിന് മുമ്പിൽ മാത്രം കണ്ടാണ്. എന്നാൽ കോൺഗ്രസ് എന്നും നിലപാടുകൾ എടുക്കുന്നത് രാജ്യത്തിന്റെ ദീർഘ ലോങ് ടേം താല്പര്യം നോക്കിയാണ്. സ്വകാര്യ കോളേജ് വേണ്ട, സെൽഫ് ഫിനാൻസ് വേണ്ട, ഇതെല്ലാം പറഞ്ഞന്ന് സമരം ചെയ്തു. അത് മതേതരമാണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് പറഞ്ഞു. ഇതല്ല വേണ്ടത്. ഇന്ന് മതേതരമാണെന്ന് അവർക്ക് തോന്നിയിട്ട് ഇവരുടെ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ് അന്ന് അങ്ങനെയൊക്കെ പറയും, പക്ഷെ ഇത് ആവശ്യമാണ്. ഏത് ഇഷ്യൂവിലാണ് ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവ് നിങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് പറ. ഏത് ഇഷ്യൂവില്ല? മതേതരത്വം പറയുന്ന നിങ്ങൾ ബി ജെ പിയോട് ചേർന്നു, അതിന് ജസ്റ്റിഫിക്കേഷൻ പറയാ എന്തുവാ? അടിയന്തരാവസ്ഥ വന്നു, അടിയന്തരാവസ്ഥ വന്നെന്നുള്ളതുകൊണ്ട് മതേതരത്വം ത്യജിക്കണമെന്നുണ്ടോ? അപ്പോൾ ഇതിൽ ഞാൻ പറയാമല്ലോ, അത് അതായത് ജസ്റ്റിഫിക്കേഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. സി പി എമ്മിന് അടിസ്ഥാനപരമായ നയങ്ങൾ in terms of long term ആയിട്ട് നിങ്ങളുടെ പാർട്ടിക്ക്, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടി പിന്നെ ബംഗാളിലെ വട്ടപൂജ്യമായി, എന്തുകൊണ്ട് ത്രിപുരയിലെ വട്ടപൂജ്യമായി, എന്തുകൊണ്ടുമായി? അപ്പോഴേ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവ് ഈ രാജ്യത്തെ കുറിച്ച് പോലും ഇല്ല. അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റിൽ നിന്ന് അന്ന് ഇട്ടേച്ച് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എനിക്കറിയാം, ഇവരുടെ പാർട്ടിയിലെ പ്രധാന, ഞാൻ നേരിട്ട് പ്രധാന ആളുകൾ പലരും അന്ന് അതിനനുകൂലമല്ലായിരുന്നു. പേര് ഞാനിപ്പോൾ പറയുന്നില്ല, കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട് കാണിക്കുന്നത് തെറ്റാണ്. പക്ഷേ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഏതാ ഷോർട്ട് ടൈം ആയിട്ട് ഉള്ള കാര്യങ്ങൾ കണ്ട് തീരുമാനമെടുക്കുന്നതിൽ നിങ്ങൾ വളരെ വിദഗ്ധരാണ്. അതിന്റെ പരിണത ഫലം എന്താ? നിങ്ങൾ വളരെ, ഞങ്ങളും ക്ഷീണിച്ചു സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എവിടേക്ക് പോയി? മതേതര പാർട്ടിയായ സി പി എം എന്ന് പറഞ്ഞത് പാവപ്പെട്ടവന്റെ പാർട്ടിയായ, തൊഴിലാളിയുടെ പാർട്ടിയായ, ഇന്ത്യയിൽ ഭൂരിപക്ഷം കർഷകന്റെ പാർട്ടിയായ, ഇന്ത്യയിൽ ഭൂരിപക്ഷം തൊഴിലാളികളും പാവപ്പെട്ടവരുള്ള ഈ രാജ്യത്തെ സി പി എമ്മിന് പോലൊരു പാർട്ടിക്ക് ഇങ്ങനെ ശുഷ്കിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ആ കോൺട്രഡിക്ഷൻ എന്താണെന്ന് കുറുപ്പെ കുറുപ്പ് എനിക്കറിയാം, നിങ്ങളുടെ നേതാക്കന്മാരോട് പറയണം, അത് ആലോചിക്കാൻ പറയണം.